ഹരേ രാമ ഹരേ രാമ. ഇന്ന് കർക്കിടകം പന്ത്രണ്ട്. ഖരന്റെ മുമ്പിലേക്ക് ചോരയൊലിപ്പിച്ച് ശൂർപ്പണഖ വരികയാണ്. സഹോദരി ചോരയൊലിപ്പിച്ചു വരുന്നത് കണ്ട് ഖരൻ ചോദിച്ചു, ആരാണ് നിന്നെ ഈ ഗതിയിലാക്കിയത്? അവരെ ഇപ്പോൾ തന്നെ കാലപുരിക്ക് അയക്കുന്നതാണ് നാം. അപ്പോൾ ശൂർപ്പണഖ പറഞ്ഞു, പഞ്ചവടിയിൽ അയോധ്യയിലെ ദശരഥന്റെ പുത്രൻ ശ്രീരാമനും അനുജൻ ലക്ഷ്മണനും ഭാര്യ സീതയും വസിക്കുന്നുണ്ട്. ശ്രീരാമന്റെ സഹോദരൻ ലക്ഷ്മണനാണ് എന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം. ഇത് കേട്ട ഖരൻ കോപം കൊണ്ട് ജ്വലിച്ചു. ഖരൻ പറഞ്ഞു, എന്റെ സഹോദരിയെ ഇങ്ങനെയാക്കിയവനെ ഇന്നു തന്നെ ഈ ലോകത്ത് നിന്ന് പറഞ്ഞയക്കണം. പതിനാല് പേർ ഇവളോടൊപ്പം പോവുക, ഇവൾ കാണിച്ചു തരും അവരെവിടെയാണുള്ളതെന്ന്. അങ്ങനെ ആ പതിനാല് പേരും ശൂർപ്പണഖയും പഞ്ചവടിയിലേക്ക് പുറപ്പെട്ടു. അവിടെ ചെന്ന പതിനാല് പേരെയും ശ്രീരാമൻ പെട്ടെന്ന് തന്നെ കാലപുരിക്ക് അയച്ചു. ശൂർപ്പണഖ വീണ്ടും ഖരന്റെ അടുത്ത് ഓടിയെത്തി. നടന്നതെല്ലാം ഖരനെ ധരിപ്പിച്ചു. ഖരൻ വീണ്ടും പറഞ്ഞു, ഇത്തവണ പതിനാലായിരം പേർ പോകട്ടെ. ഈ പതിനാലായിരം പേരുടെ കൂടെ ഖരനും ദൂഷണനും ത്രിശിരാത്രരും കൂടെ പോയി. മൂന്നേ മുക്കാൽ നാഴികയ്ക്കുള്ളിൽ പോയ എല്ലാവരെയും ശ്രീരാമൻ കാലപുരിക്ക് അയച്ചു. ശൂർപ്പണഖ നേരെ ചെല്ലുന്നത് രാവണന്റെ അടുത്തേക്കാണ്. സഹോദരിയെ കണ്ട രാവണൻ എന്താണ് സംഭവിച്ചതെന്ന് തിരക്കി. ശൂർപ്പണഖ കാര്യമെല്ലാം പറഞ്ഞു. ശ്രീരാമന്റെ പത്നി സീത നിനക്ക് ഏറ്റവും അനുയോജ്യയാണെന്ന് തോന്നിയപ്പോൾ അവളെ കൊണ്ടുവരാനാണ് ഞാൻ പോയത്. ഇപ്പോൾ എന്റെ അവസ്ഥ കണ്ടില്ലേ? ആ ശ്രീരാമനാകട്ടെ ഖരദൂഷണ ത്രിശിരാക്കളെയും വധിച്ചിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ രാവണന് ഒരു കാര്യം വ്യക്തമായി. ഖരദൂഷണ ത്രിശിരാക്കളെയും പടയാളികളെയും മൂന്നേ മുക്കാൽ നാഴിക കൊണ്ട് വധിച്ചു എങ്കിൽ അവൻ മനുഷ്യനല്ല, ശ്രീനാരായണൻ തന്നെയാണ്. മോക്ഷപ്രാപ്തിക്ക് തനിക്ക് ഇതുതന്നെയാണ് മാർഗമെന്ന് മനസ്സിലുറപ്പിച്ചു. ഉടൻ തന്നെ രാവണൻ മാരീചനെ കാണാൻ പോയി. അവിടെ ചെന്നപ്പോൾ ജടാവൽക്കരം ധരിച്ച് ശ്രീരാമനാമം ജപിക്കുന്ന മാരീചനെയാണ് രാവണൻ കണ്ടത്. രാവണനെ കണ്ട മാരീചൻ തൊഴുതുകൊണ്ട് ആഗമനോദ്ദേശം ചോദിച്ചു. രാവണൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു. എനിക്ക് സീതാദേവിയെ ലങ്കയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണം. അതിന് നിന്റെ സഹായം വേണം. നീ സ്വർണ്ണനിറമുള്ള ഒരു മാൻപേടയായി സീതാദേവിയെ മോഹിപ്പിക്കണം. ശ്രീരാമനെയും ലക്ഷ്മണനെയും അവളിൽ നിന്ന് അകറ്റി നിർത്തണം. ആ സമയം സീതയെ കൊണ്ട് ഞാൻ ലങ്കയിലേക്ക് പോകാം. ഇത് കേട്ട മാരീചൻ പറഞ്ഞു, അങ്ങ് ഈ ചെയ്യാൻ പോകുന്നത് മൂഢത്വമാണ്. ശ്രീരാമൻ സാക്ഷാൽ ശ്രീനാരായണനാണ്. ദേവകാര്യാർത്ഥം കാനനത്തിലെത്തിയതാണ്. എന്നാൽ ഇതൊന്നും ചെവികൊള്ളാൻ രാവണൻ തയ്യാറായില്ല. മാരീച, നീ പറയുന്നതൊക്കെ ശരിയാവാം. പക്ഷേ എനിക്ക് ഇത് ചെയ്തേ പറ്റൂ. നീ എന്നെ സഹായിച്ചില്ലെങ്കിൽ നിന്റെ തല ഞാൻ ഛേദിക്കും. ഇത് കേട്ടപ്പോൾ മാരീചൻ ഒന്ന് മനസ്സിലുറപ്പിച്ചു. രാക്ഷസനായ രാവണന്റെ കൈകൊണ്ട് മരിക്കുന്നതിനേക്കാൾ ശ്രീരാമന്റെ കൈകൊണ്ടുള്ള മരണമാണ് തനിക്ക് മോക്ഷപ്രാപ്തി നൽകുക. മാരീചൻ സ്വർണ്ണവർണ്ണത്തിലുള്ള മാൻപേടയായി പഞ്ചവടിയിലെത്തി. എന്നാൽ ആ സമയത്ത് ശ്രീരാമൻ സീതാദേവിയോട് പറഞ്ഞു, അധികം വൈകാതെ രാവണൻ നിന്നെ അപഹരിക്കാൻ വരും. അതുകൊണ്ട് നീ ഇപ്പോൾ തന്നെ മായാസീതയെ ഉണ്ടാക്കി പർണശാലയിലിരുത്തണം. തുടർന്ന് വഹ്നിമണ്ഡലത്തിൽ പോയി ജീവിക്കുക. രാവണവധത്തിന് ശേഷം നിനക്ക് തിരികെ വരാം. ഉടൻ സീതാദേവി മായാസീതയെ ഉണ്ടാക്കി പർണശാലയിലിരുത്തി യാത്രയായി. തൊട്ടുപുറകെയാണ് സ്വർണ്ണനിറത്തിലുള്ള മാൻപേടയായി മാരീചൻ എത്തുന്നത്. അതിനെ കണ്ടതും സീതയ്ക്ക് വല്ലാത്തൊരു ഇഷ്ടം തോന്നി. ശ്രീരാമൻ അതിന്റെ അടുത്തേക്ക് ചെന്നപ്പോൾ സ്വർണ്ണമാൻ കാട്ടിനുള്ളിലേക്ക് ഓടിപ്പോയി. ശ്രീരാമൻ മാനിന് പുറകെ പോയി. പോകുന്നതിന് മുമ്പ് ലക്ഷ്മണനോട് പറഞ്ഞു, സീതാദേവിയെ നീ നോക്കിക്കൊള്ളണം, ഞാൻ ഇപ്പോൾ തന്നെ തിരിച്ചു വരാം. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും ഹാ ലക്ഷ്മണ സീതേ എന്നൊരു കരച്ചിൽ കേട്ട് സീതാദേവി പറഞ്ഞു, ജ്യേഷ്ഠന് എന്തോ അപായം സംഭവിച്ചിട്ടുണ്ട്, നീ അദ്ദേഹത്തിന്റെ സഹായത്തിനായി ഉടനെ പോവുക. അപ്പോൾ ലക്ഷ്മണൻ പറഞ്ഞു, ശ്രീരാമചന്ദ്രനെ തോൽപ്പിക്കാൻ ഇന്ന് ഈ ലോകത്തിൽ ആരുമില്ല, ഭയപ്പെടേണ്ട, അദ്ദേഹം തിരിച്ചു വരും. പക്ഷേ അത് കേൾക്കാൻ സീത തയ്യാറായിരുന്നില്ല. സീതയുടെ നിർബന്ധപ്രകാരം ലക്ഷ്മണൻ ശ്രീരാമനെ തേടിപ്പോയി. ഇതിനുവേണ്ടി കാത്തിരുന്ന രാവണൻ താപസവേഷം പൂണ്ട് സീതയുടെ അടുത്തെത്തുന്നു. രാവണൻ സീതയെ അപഹരിച്ച് ലങ്കയിലേക്ക് കൊണ്ടുപോകുന്നു. ഇത് കണ്ട jadayu രാവണനെ തടയുന്നു. രാവണൻ ചന്ദ്രഹാസം കൊണ്ട് ജടായുവിന്റെ ചിറകടിഞ്ഞു വീഴ്ത്തി സീതയെയും കൊണ്ടുപോകുന്നു. പോകുന്ന വഴി ഋഷിമുഖാചലത്തിന് മുകളിലെത്തിയപ്പോൾ അവിടെ അഞ്ച് വാനരന്മാർ ഇരിക്കുന്നത് കണ്ട സീതാദേവി തന്റെ ആഭരണങ്ങൾ ഊരി ഇത് ശ്രീരാമനിലേക്ക് എത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് താഴേക്കിടുന്നു. അങ്ങനെ രാവണൻ മായാസീതയും കൊണ്ട് ലങ്കയിലെത്തി. ഇന്നത്തെ കഥാസാരം ഇവിടെ നിർത്തുന്നു. ഹരേ രാമ ഹരേ രാമ.